നല്ല തേങ്ങാപ്പാലിൻ്റെ മണമുള്ള കോക്കനട്ട് മിൽക്ക് പുഡിംഗ്, അതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും വേണ്ട, വെറും 3 ചേരുവകൾ കൊണ്ട് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിംഗാണ്. 2 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിലൊരു 1/4 കപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലൊരു 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ആ പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കുക. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പാല് പിരിഞ്ഞു പോകും. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഇനിയിപ്പോൾ ആ 1/4 കപ്പ് നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്കൊരു 1/4 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് കട്ടകളൊക്കെ ഉടച്ചതിന് ശേഷം ഈ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോഴും ഫ്ലെയിം കുറച്ച് വെക്കണം, ഫ്ലെയിം കൂട്ടി വെക്കുകയേ ചെയ്യരുത്. ഈ സമയത്ത് വേണമെങ്കിൽ ഏലക്കായപ്പൊടിയോ വനില എസൻസോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ മണം തന്നെ നല്ലൊരു മണമാണ്, നല്ല ടേസ്റ്റുമാണ്. കോൺഫ്ലോർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതുപോലെ തിക്കായിട്ട് വരും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നല്ലോണം തിക്കായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ചൂടാറി കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.